എന്താ കാര്യം എന്നറിയാമോ? ചെല്ലണമൊക്കെ അനുഗ്രഹങ്ങളാണ്, അത്ഭുതങ്ങൾ ഇഷ്ടം പോലെയാണ്. ഇത് കേട്ടറിഞ്ഞ ആളുകൾ വരുന്നു, കണ്ടറിഞ്ഞ ആളുകൾ വരുന്നു, ആൾക്കൂട്ടങ്ങൾ ഇങ്ങനെ തിക്കി തിരക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ, ധ്യാന കേന്ദ്രങ്ങളിൽ, തിരുനാളിൻ്റെ സമയത്തൊക്കെ തിരക്കുകളാണ്. ഈ തിരക്കുകളുടെ സമയത്താണ് കൂടുതൽ പേര് തന്നെ. അവർ പലരും ചിലപ്പോൾ ഈ തിരക്കുകൾ മാത്രമേ കാണുകയുള്ളൂ. തിരക്കുകൾ മാത്രം കാണരുത് എന്നുള്ളതാണ്. എല്ലാ തിരക്കുകൾക്കിടയിലും വ്യക്തിപരമായ ഒരു അനുഭവം നമുക്കുണ്ടാവണം. അതായിരിക്കണം നമ്മളെ ഈ ക്രിസ്ത്യാനിയായിട്ട് തുടരാൻ നമ്മളെ ശക്തിപ്പെടുത്തേണ്ടത്. അല്ലാണ്ട് ഈ കാണുന്ന തിരക്കും ഈ വലിയ ആവേശം അതല്ല, അതിൻ്റെ അപ്പുറത്തൊന്നുണ്ട് എന്ന് എല്ലാ തിരക്കുകൾക്കിടയിലും ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം, മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. എല്ലാ തിരക്കുകളുടെയും അപ്പുറത്ത് ഈശോയിൽ നിന്നുള്ള വ്യക്തിപരമായ അനുഭവങ്ങളുണ്ട്, അതുണ്ടാവണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.